ഡേ, നീ ഒന്ന് മനസ്സ് വെച്ചാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇല്ലെങ്കിലേ ഈ കാണുന്ന ക്ലാപ്പില്ലേ, ഇത് വെച്ചങ്ങ് കയറ്റിത്തരും. ഒരുത്തനും എന്നോട് ചോദിക്കാൻ പറ്റില്ല. കാര്യം എന്താണെന്നറിയോ? ഈ ക്രൈമെ ഒതുക്കി തീർക്കാൻ എനിക്കറിയാം. കേട്ടോടി മുത്തേ.
ഒന്നും ചെയ്യല്ലേ, പ്ലീസ്, എന്നെ ഒന്നും ചെയ്യല്ലേ.
പിന്നൊരു കാര്യം, നീ നല്ല സുന്ദരി കുട്ടിയാ. നിന്നെ വേണമെന്ന് എനിക്ക് എപ്പോൾ തോന്നിയാലും ആ സമയത്ത് നീ എൻ്റെ കൂടെ ഇവിടെ ഉണ്ടാവണം. ഇല്ലെങ്കിലേ ഇതിനകത്തെ ഫോട്ടോ നാട് മൊത്തം പരക്കും. കേട്ടോ? ഓർത്താ നിനക്ക് കൊള്ളാം. ഓക്കെ. ആ, ഒരു കാര്യം പറയാൻ മറന്നു. അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവളെയും കൊണ്ടുവാ. നിന്നെപ്പോലെ സുന്ദരിയാ നിന്റെ ചേച്ചി.